ബിരുദ വിദ്യാർത്ഥിനി jesna Maria James തിരോധാന കേസിൽ സി ബി ഐ അന്വേഷണം അവസാനിപ്പിച്ചു. jesnയെ കണ്ടെത്താനുള്ള അവസാന ശ്രമം പരാജയപ്പെട്ടതോടെയാണ് closure report C B I Thiruvananthapuram chief magistrate കോടതിയിൽ സമർപ്പിച്ചത്. രാജ്യത്തിനകത്തും പുറത്തും നീണ്ട മൂന്ന് വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് C B I closure report സമർപ്പിക്കുന്നത്. കേസ് അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് കോടതി നിലപാട് നിർണായകമാകും. കേസിലെ രണ്ടുപേരെ സി ബി ഐ നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. പോലീസും ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചിരുന്നു. തുടർന്ന് കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് കേസ് സി ബി ഐക്ക് വിട്ടത്. jesna ജീവിച്ചിരിപ്പുണ്ടെന്നും താമസിക്കുന്ന സ്ഥലം കണ്ടെത്തിയെന്നും കേരളത്തിന് പുറത്ത് മറ്റൊരു സ്ഥലത്തായതിനാൽ കോവിഡ് കാരണം യാത്ര സാധ്യമല്ലെന്നും ക്രൈംബ്രാഞ്ച് മേധാവി ടോമിൻ ജെ തച്ചങ്കരി വെളിപ്പെടുത്തിയിരുന്നു. തുടർന്നും കേസ് മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിലായിരുന്നു കുടുംബം സി ബി ഐ അന്വേഷണമെന്ന ആവശ്യം ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി jesna Maria ജെയിംസിനെ എരുമേലിൽ നിന്നും കാണാതായത്. മുണ്ടക്കയത്ത് ബന്ധുവീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ ഹൈക്കോടതിയാണ് കേസ് സി ബി ഐക്ക് കൈമാറിയത്. jesnയെ കണ്ടെത്താൻ സി ബി ഐ ഇന്റർപോൾ വഴി നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് ഇറക്കിയിരുന്നു. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലുണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ ഫലമുണ്ടായിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.